മരിയ ഈശ്വര വിശ്വാസിയാണോ?
അതെ.
യഥാർത്ഥത്തിൽ വിശ്വാസമുണ്ടോ?
ഉണ്ടുണ്ട്.
ഈ ശരിക്കും ആ, ദൈവം ഉണ്ടെന്ന് തോന്നിയിട്ടുണ്ടോ?
ഉണ്ട്.
ഉണ്ട്.
ഉം.
ഏ, ഒരു എക്സാമ്പിൾ പറയാൻ പറ്റുമോ?
എക്സാമ്പിൾ പറയാന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ലൈഫിലാണേലും നമ്മൾ ഒരുപാട് പ്രോബ്ലംസ്, അതായത് നമ്മൾ പ്രാർത്ഥിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കാറുണ്ട്. ഉം.
നടക്കാറുണ്ട്. പ്രാർത്ഥിക്കുന്നതുകൊണ്ട് മാത്രമാണോ ഈ കാര്യങ്ങളൊക്കെ നടക്കുന്നത്?
അതെ, എനിക്കങ്ങനെ ഒരു വിശ്വാസമാണുള്ളത്.
അതാണുള്ളത്.
ഉം.
പക്ഷേ ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന പല കാര്യങ്ങളും പരിശോധിക്കുകയാണെങ്കിൽ ആഹ് ഇതിൻ്റെയൊക്കെ ഒരു ഭയങ്കരമായിട്ടുള്ള നെറുകേടുകളും അനീതികളും ഒരു തെറ്റുകളുടെ ഒരു കൂമ്പാരമാണ് ഇപ്പോൾ കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം. ഉം.
അതിന് പലരും പല കാരണങ്ങൾ പറയുന്നുണ്ട്. സിനിമയുടെ കാര്യങ്ങളാകാം, ലഹരിയുടെ കാര്യങ്ങളാകാം, ഇപ്പോൾ സമൂഹത്തിന്റെ പോക്ക് ഇതെങ്ങോട്ടാണെന്നുള്ള രീതിയിലുള്ള പല സംസാരങ്ങളും നമ്മൾ കേട്ടിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഇത്തരത്തിൽ വളരെയധികം തെറ്റുകൾ ഈ കുന്നുകൂടുമ്പോൾ ഇത് ഒരു ദൈവശക്തി ഉണ്ട് എന്ന് വിശ്വസിക്കുന്നതിൽ എന്തർത്ഥമാണുള്ളത്?
കാരണം അതിപ്പം അവർക്ക് ദൈവവിചാരം ഇല്ലാത്തതുകൊണ്ടാണ് അവരങ്ങനെ ചെയ്യുന്നതെന്ന് ചിന്തിക്കാൻ പാടില്ലേ? കാരണം ആഹ് ഇപ്പൊ ദൈവത്തെ വിശ്വാസമുള്ള ഒരാള് ഒരിക്കലും തെറ്റുകൾ ചെയ്യില്ല.
ഉം.
അപ്പം ഞാൻ അങ്ങനെയാണ് വിശ്വസിക്കുന്നത്. കാരണം ദൈവത്തിൽ നമുക്ക് വിശ്വാസമുണ്ടെങ്കിൽ നമ്മൾ തെറ്റ് ചെയ്യുമ്പം അതിന് ദൈവം ശിക്ഷ തരും. അല്ലെങ്കിൽ അത് ചെയ്യുന്ന തെറ്റാണെന്നൊരു ബോധ്യം ഉണ്ടെങ്കിൽ നമ്മൾ ഒ- ഒരിക്കലും അക്രമത്തിലേക്ക് പോകത്തില്ല. പക്ഷെ ഇന്നത്തെ കേരളത്തിന്റെ സമൂഹത്തെ കേരള സമൂഹത്തെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരുപാട്, കാരണം പണ്ടത്തേതിൽ നിന്ന് ഇന്ത്യ ഇന്ത്യ എന്ന രാജ്യത്തെ വെച്ച് ഒരു സംസ്ഥാനം നോക്കുമ്പോഴത്തേക്കിനും വളരെയധികം കുറ്റകൃത്യങ്ങൾ കുറവുള്ള ഒരു സംസ്ഥാനമായിരുന്നു കേരളം എന്ന് പറയുന്നത്. പക്ഷേ ഈ നമ്മൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി തുടങ്ങി ഈ ഇത്രയും നാൾ നിൽക്കുമ്പം ഞെട്ടിപ്പിക്കുന്ന കൊലപാതകങ്ങളാണ്. അത് പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടീനെ കൊലപ്പെടുത്തുന്നു സഹപാഠികൾ. അത്തരത്തിൽ ഞെട്ടിപ്പിക്കുന്ന കൊലപാതകങ്ങളാണ് ശരിക്കും ആക്രമണങ്ങളാണ് കേരളത്തിൽ നടക്കുന്നത്. അപ്പൊ അതൊക്കെ ഈ സമൂഹത്തിന്റെ ഒരുപാട് സമൂഹത്തിന്റെ വളർച്ചയും അതുപോലെ ടെക്നോളജീസും അങ്ങനെ മനുഷ്യന്റെ മാറ്റങ്ങളാണ് അതിന് കാരണം.
പക്ഷെ ഒരു പരിധിവരെ ഈ ടെക്നോളജിയുടെ വളർച്ചയും ഈ മനുഷ്യന്മാരുടെ കണ്ടുപിടുത്തങ്ങളൊക്കെ നമ്മളെ വളരെയധികം ഹെൽപ്പല്ലേ ചെയ്യുന്നത്?
ഉം. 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 ഹെ, പക്ഷേ നമ്മൾ ഒരു ഒരു കാര്യത്തിന് പോസിറ്റീവും നെഗറ്റീവും ആയിട്ടുള്ള വശങ്ങളുണ്ട്.
അതെ.
അപ്പൊ നമ്മൾ ടെക്നോളജീസ് മോശമായിട്ട് യൂസ് ചെയ്യുമ്പോഴത്തേക്കിനും അതിന് അതിൻ്റെതായ ഒരു നെഗറ്റീവ്സും വരും. അപ്പൊ നമ്മൾ നമ്മ ഇപ്പോൾ ഒരു മനുഷ്യന്റെ ഒരു നിലപാട് എടുക്കുന്നതിലായിരിക്കും കാര്യം. അതായത് ഇപ്പം ഞാനിപ്പോൾ ഒരു പോസിറ്റീവായിട്ട് എടുക്കണമെന്ന് വിചാരിച്ച് ഞാനത് ചെയ്യുവാണെങ്കിൽ അത് പോസിറ്റീവായിട്ടായിരിക്കും.
ഉം.
പക്ഷെ ഒരു നെഗറ്റീവ് ആണെങ്കിൽ അത് നെഗറ്റീവായിട്ടേ വരത്തുള്ളൂ.
അതെ. പക്ഷേ ഏഹ്, ഇപ്പോൾ നമ്മളുടെ സയൻസിൽ പല കാര്യങ്ങളിലും ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളായിട്ട് നിലനിൽക്കുന്ന പല കാര്യങ്ങളുണ്ട്.
ഉം. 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 ഉം.
സയൻസിന് ഉത്തരം ക- കിട്ടാത്ത പല കാര്യങ്ങളും ദൈവത്തിന്റെ ശക്തി എന്ന് ഏഹ്, പറഞ്ഞുകൊണ്ട് ഇപ്പോഴും സയൻസിനെ വളർത്തിയെടുക്കാത്ത ഒരു കൂട്ടം മതവിശ്വാസികൾ നമ്മുടെ സമൂഹത്തിലുണ്ട്.
ഉം. ഉം. ഉം.
അതായത് കണ്ടുപിടിക്കാൻ കഴിയാത്ത ആ, ശക്തികളെല്ലാം ദൈവത്തിന്റെ ശക്തിയാണ് എന്ന് സ്ഥാപിച്ചുകൊണ്ട് ആ, ഒരു പുരോഗതിക്ക് വേണ്ടി പരിശ്രമിക്കാൻ ആ, സഹായിക്കാത്ത, സഹകരിക്കാത്ത ആ, മതഭ്രാന്ത് തലയ്ക്ക് പിടിച്ചിട്ടുള്ള പല വ്യക്തികളും നമ്മുടെ സമൂഹത്തിലുണ്ട്.
ഉം. ഉം.
അപ്പൊ അത്തരത്തിലുള്ള ഒരു മതഭ്രാന്ത് വളരെയധികം വർദ്ധിച്ചു വരുന്നില്ലേ നമ്മുടെ സമൂഹത്തിൽ?
മതം അത് നമ്മൾ ഒരിക്കലും അംഗീകരിക്കില്ല. കാരണം മതത്തിന്റെ പേരിൽ ഒരിക്കലും ഇപ്പം നമുക്കറിയാം, എൻ്റെ മതത്തെ ഞാൻ അംഗീകരിക്കുന്ന പോലെ തന്നെ മറ്റൊരാളുടെ മതത്തെ അംഗീകരിക്കണം. അംഗീകരിച്ചില്ലെങ്കിൽ പോലും അതിനെ നിരാകരിക്കരുത് ഒരിക്കലും. അപ്പം മതത്തിന്റെ പേരിൽ ഒരിക്കലും നമ്മൾ ആക്രമണങ്ങൾ നടത്താനോ, അതുപോലെ ഒരുപാട് കേസുകൾ വരുന്നുണ്ട്. മതത്തിന്റെ മതത്തിനോടുള്ള ഭ്രാന്ത് കൂടിയിട്ട് ഒരുപാട് ആക്രമണങ്ങൾ നടക്കുന്ന സംഭവങ്ങളുണ്ട്. അപ്പം അതൊരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല.
അതെ. പക്ഷെ ഈ ഒരു ഈ ഒരു കാലഘട്ടത്തിൽ ഉണ്ടായിരിക്കുന്ന ഏറ്റവും വലിയൊരു മാറ്റമാണ് പണ്ട് നമ്മൾ കേൾക്കാത്ത ഒരു ഏഹ്, കാര്യമാണ് ഈ മതവിദ്വേഷം, മതവർഗീയവാദം എന്നൊക്കെ പറയുന്ന ഒരു കാര്യം തന്നെ. അപ്പൊ ഇപ്പോഴത്തെ ഒരു ഭരണ സംവിധാനം തന്നെ ഈ ഒരു കാര്യത്തെ ഭയങ്കരമായിട്ട് ഉയർത്തിക്കാട്ടിക്കൊണ്ട് ആ, വോട്ട് പിടിക്കാനും ആളുകളിലേക്ക് ഇത്തരത്തിലുള്ള ഒരു വിദ്വേഷം പരത്താനൊക്കെ ഇത് യൂസ് ചെയ്യുമ്പോൾ ഇത് യഥാർത്ഥത്തിൽ ഈ ഒരു ശക്തി എന്തിനാണ്?
അതെ. ഉം. അതെ. ഉം.
നമ്മൾ നമ്മളെ സംരക്ഷിക്കുന്നതിനാണോ അതോ ആ, തെറ്റുകളെ ആ, മറയ്ക്കുന്നതിന് വേണ്ടിയുള്ളൊരു ആ, കുടയായിട്ട് മാറ്റുകയാണെന്നുള്ളൊരു ചിന്ത വരത്തില്ലേ?
ഉം. അങ്ങനെ ഉപയോഗിക്കുന്നവരും ഉണ്ട് ഒരു വശത്ത്. ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. കാരണം മതത്തിന്റെ പേരിൽ അതിനെ മറയാക്കിക്കൊണ്ട് ഒരുപാട് നീചമായിട്ടുള്ള പ്രവർത്തികൾ ചെയ്യുന്നവരുണ്ട്. പക്ഷേ എങ്കിൽ പോലും അതിപ്പോ ഓരോരുത്തർക്കും ഓരോ വിശ്വാസമാണ്.
അതെ
ഇപ്പം എനിക്ക് ദൈവത്തിൽ വിശ്വാസം ഉണ്ടെന്ന് പറഞ്ഞാൽ മറ്റൊരാളെ നീ ഇപ്പം ദൈവത്തിൽ വിശ്വസിക്കണമെന്ന് എനിക്ക് ഒരിക്കലും പറയാൻ കഴിയില്ല. അത് ഓരോരുത്തരുടെ കാഴ്ചപ്പാട്, മനുഷ്യന്റെ കാഴ്ചപ്പാടും അവന്റെ ചിന്താഗതിയും പോലെ ഇരിക്കും.
അതെ, നമ്മൾ ഈ ഒരു വിശ്വാസത്തിനപ്പുറം ആ, ഇപ്പോൾ കാണിക്കുന്ന ഓരോ ക്രൂരതകൾക്കും തക്കതായിട്ടുള്ള ശിക്ഷ നമ്മുടെ നിയമ നടപടികൾ, ആ, അതായത് നമ്മുടെ നിയമം നൽകുന്നില്ല എന്നുള്ളൊരു ചിന്തയുണ്ട് നമുക്ക്. അതായത് ഇപ്പോഴത്തെ ആ, ഈ കുട്ടികളുടെ കാര്യം തന്നെ എടുക്കുകയാണെങ്കിൽ അവരെ എക്സാം എഴുതിപ്പിച്ചതും അങ്ങനത്തെ പല കാര്യങ്ങളും നിയമം ആ, പുല്ലുവിലകളാണ് ഇതിനൊക്കെ കൽപ്പിച്ചു കൊടുക്കുന്നതെന്ന് തോന്നിയിട്ടുണ്ട്.
അതെ. ഉം. ഉം. അതെ, എഴുതിപ്പിച്ച.
അപ്പം ഇവർക്കൊക്കെ തക്കതായിട്ടുള്ള ശിക്ഷ ദൈവം കൊടുക്കുന്നു പറഞ്ഞ് ആശ്വസിക്കുന്നതിനകത്ത് എന്തർത്ഥമാണുള്ളത്?
ഉം. അത് നമ്മൾ കാലം കൊടുക്കൂന്ന് പറയുന്നത് അത് ശരിക്കും നിലനിൽക്കുന്ന ഒരു യാഥാർത്ഥ്യം. എനിക്കങ്ങനെയാണ് തോന്നുന്നത്. കാരണം നമ്മൾ ചെയ്യുന്ന കർമ്മയ്ക്ക് നമുക്ക് തിരിച്ചു കിട്ടും.
അതല്ലേ?
ഉം.
അപ്പം കർമ്മ എന്ന് പറയുന്ന ഒരു സാധനവും വിശ്വാസമുണ്ട്.
ഉണ്ട്, എനിക്കുണ്ട്.
അപ്പം ഉണ്ട്. അപ്പം ഈ യഥാർത്ഥത്തില് കർമ്മ ഒരു ദൈവത്തിന്റെ ഏർ, ഒരു ഉ- ഒരു ലേബലിൽപ്പെടുത്താൻ പറ്റിയ ഒരു കാര്യമാണോ?
ഉം. ആ. അങ്ങനെ ഞാൻ പറയുന്നില്ല. പക്ഷെ എനിക്ക് ദൈവത്തിലാണ് വിശ്വാസമുള്ളത്. പിന്നെ നമ്മുടെ പ്രവൃത്തിയായിട്ട് നമുക്ക് നമ്മുടെ പ്രവൃത്തിയിലൂടെയാണ് നമുക്ക് ഓരോന്നും കിട്ടുന്നത്. നമ്മുടെ പ്രവൃത്തിനെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും നമുക്ക് മുന്നോട്ട് എന്ത് കിട്ടണമെന്നുള്ളത്.
അതെ, യഥാർത്ഥത്തിൽ നമ്മളുടെ ഓരോ പ്രവൃത്തികളും ആ, നമ്മളുടെ ബ- വരുന്ന കാലങ്ങളിൽ നമ്മൾക്ക് അനുഭവിക്കേണ്ട പല കാര്യങ്ങളുടെയും ആ, ബാധിക്കുന്നുണ്ട്.
ഉം. ഉം.
അതായത് ഇപ്പോൾ തെറ്റ് ചെയ്തുകൊണ്ട് നടക്കുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ആ തെറ്റിന്റെ പ്രതിഫലം അവൻ ലോകത്ത് വെച്ച് തന്നെ ഇവിടെ വെച്ച് തന്നെ അനുഭവിച്ചിട്ട് പോകണം.
അതെ. ഉം. അനുഭവിച്ചിട്ടേ പോവൂ.
അതെ.
അങ്ങനെയാണ് പൊതുവെ നിലനിൽക്കുന്ന ഒരു വിശ്വാസം.
അതെ.
ഉം.
അപ്പൊ ഈ വിശ്വാസത്തിനപ്പുറം ഇനിയും വളരെ സത്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനുണ്ട്. കാരണം ആ, ഒരു വിശ്വാസത്തിനപ്പുറം നമ്മളിപ്പോഴും ആ, കണ്ടു കിട്ടാത്ത സത്യങ്ങൾ എന്താണെന്നുള്ളത് തിരിച്ചറിയാൻ വേണ്ടി മനുഷ്യൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അപ്പോഴും കുറെ ആ, മതവിശ്വാസികളോ മതഭ്രാന്തന്മാരോ ചില സത്യങ്ങളെ മറച്ചു വെക്കുകയോ അല്ലെങ്കിൽ ഇപ്പോഴും മതത്തിന്റെ പേരിൽ ശാസ്ത്രത്തെ വളർത്താൻ ആ, ഉ- കഴിയുന്നില്ല, അല്ലെങ്കിൽ ആ, അതിനുവേണ്ടി സഹകരിക്കുന്നില്ല എന്നൊക്കെയുള്ളൊരു യൂഷ്വൽ തോട്ട്സ് നമ്മുടെ നാട്ടിൽ ഇപ്പോഴും ഉണ്ടല്ലേ?
ഉം. ഉം. അതെ.
അപ്പൊ അതിനൊക്കെ ഒരു മാറ്റം വരുത്തേണ്ടത് അത്യാവശ്യമല്ലേ?
അതെ, അത് മാറ്റം വരുത്തണം.
അപ്പോൾ ആ ഇന്ത്യ എന്നൊരു ഏഹ്, രാജ്യത്ത് എന്താണെങ്കിലും തീർച്ചയായിട്ടും ഏഹ്, ഏത് മതത്തിൽ വിശ്വസിക്കാനും പ്രാർത്ഥിക്കാനും ഉള്ള അവകാശമുണ്ട്.
കാരണം ഉം. എല്ലാ മതങ്ങളും ഉണ്ട്. ഉം.
അപ്പോൾ അതിനപ്പുറം ഏഹ്, നിങ്ങൾക്ക് വിശ്വസിക്കുകയോ വിശ്വസിക്കാതിരിക്കുകയോ നിങ്ങളുടെ സ്വാതന്ത്ര്യമാണ്. പക്ഷേ ഏഹ്, നമ്മളുടെ ഒരു ശാസ്ത്രം അതിനെ വളർത്തിയെടുക്കുന്നതിന് വേണ്ടി ആളുകൾ ഇങ്ങനെ ചെ- മതഭ്രാന്ത് പറയുന്നത് തെറ്റാണ്, മതവിദ്വേഷം പരത്തുന്നത് തെറ്റാണ്, നിങ്ങൾ മറ്റൊരാളുടെ ഏഹ്, മതത്തിനെ മോശപ്പെടുത്തുന്നത് തെറ്റാണ്. കാരണം ഇന്നലെ പോലും ഗുജറാത്തിലെ ഒരു സ്ഥലത്ത് ഏഹ് ഗുജറാത്തിലെ ഒരു സ്ഥലത്ത് മ- നോമ്പുകാലമാണ് മുസ്ലിംസുകൾക്ക്.
ഉം. ഉം.
അവർ നോമ്പ് ആചരിക്കാൻ വേണ്ടി പള്ളിയിൽ പോയ സമയത്ത് ഹിന്ദുത്വ തീവ്രവാദികൾ വന്നിട്ട് അവരെ ആക്രമിക്കുകയും പിഞ്ചു കുഞ്ഞുങ്ങളുടെ കഴുത്തിൽ കത്തി വെക്കുക വരെ ചെയ്യുന്ന വലിയ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ നമ്മളെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ, ഇപ്പം ശരിക്കും പള്ളികളാണെങ്കിലും അമ്പലങ്ങളാണെങ്കിലും ഒരുപാട് ആക്രമിക്കപ്പെടുകയാണ്. കാരണം ദൈവത്തിന് പോലും വില കൽപ്പിക്കാത്ത ഒരു സമൂഹമാണ് ഇപ്പം നിലനിൽക്കുന്നത്.
അതെ, യഥാർത്ഥത്തിൽ നമ്മൾ വിശ്വാസികളാകുന്നത് ഒരു പരിധിവരെ നല്ലതായിരിക്കും. ചിലപ്പോൾ മരിയ പറഞ്ഞ പോലെ ഒരു നമ്മളെ തെറ്റുകൾ ചെയ്യാതിരിക്കാൻ വേണ്ടി പ്രേരിപ്പിക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം മതമായിട്ട് മാറുന്നുണ്ട്.
അതെ. ഉം. അതെ.
പക്ഷെ മതവിദ്വേഷം ആ, തലയ്ക്ക് പിടിച്ചിട്ടുള്ള ആളുകളാണ് ഏറ്റവും കൂടുതൽ തെറ്റുകൾ ചെയ്യുന്നത്. അതുകൊണ്ട് മതത്തെ അല്ല ശരിക്കും നമ്മൾ തെറ്റായിട്ട് കാണിക്കുന്നത്, ശരിക്കും മനുഷ്യരാണ് തെറ്റുകാരാവുന്നത്.
അതെ.
നിങ്ങളുടെ ചിന്തകളും നിങ്ങൾ ഉള്ളിൽ കണ്ടിരിക്കുന്നതുമാണ് തെറ്റ്. അതിനെ മാറ്റി ചിന്തിക്കേണ്ടത് അത്യാവശ്യമാണ്. നിങ്ങൾ നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക നിങ്ങൾ തെറ്റ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത്. അതിനെ എന്നിട്ട് മാറ്റി ചിന്തിക്കുന്നതിലൂടെ ഒരു പരിധിവരെ നമ്മുടെ ഇന്ത്യയിൽ സമാധാനം, ഇന്ത്യ മാത്രമല്ല ലോകം മുഴുവനും സമാധാനം കൊണ്ടുവരാൻ സാധിക്കുമെന്നുള്ളത് തീർച്ചയാണ്.